പുതുപൊന്നാനിയിൽ വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുമെന്ന് ജനകീയ സമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതുപൊന്നാനിയിൽ അണ്ടർപാസ് യാഥാർത്ഥ്യമാകുന്നുവെങ്കിലും വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് വേണ്ടിയുള്ള വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. പുതുപൊന്നാനിയിൽ അണ്ടർപാസിന് വേണ്ടി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നേരത്തെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പുതുപൊന്നാനി പാലത്തിനടുത്ത് ഏകദേശം 40 മീറ്റർ മാറി പടിഞ്ഞാറ് ഭാഗത്തായി മിനി അണ്ടർപാസ് നിർമ്മിക്കാനും തീരുമാനമായിരുന്നു. 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയിലും 27 മീറ്റർ നീളത്തിലുമായാണ് അണ്ടർപാസ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ആശുപത്രിയും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് മിനി അണ്ടർപാസ് നിർമ്മിച്ചാൽ യാത്രാപ്രയാസം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയാത്തതിനാലാണ് വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്.
വെളിയങ്കോട് മുതൽ ആനപ്പടി വരെ 4.5 കിലോമീറ്റർ ദൂരത്തിൽ അണ്ടർപാസ് നിലവിലില്ലാത്തത് മൂലം ഉണ്ടാകുന്ന ദുരിതം നേരത്തെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയിച്ചതാണ്. ഇവിടെ പ്രധാനമായും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് ആദ്യം വന്നത്. ഇതിനെതിരെ നിരവധി പ്രതിഷേധ സമരങ്ങളും നമ്മുടെ MP, MLA തുടങ്ങിയവർക്ക് നിവേദനങ്ങളും എല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. ഈ അണ്ടർപാസ് അനുവദിച്ച പിതൃത്വം ഏറ്റെടുത്ത ചില കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടന്നു വരുന്ന കുപ്രചരണങ്ങൾ തികച്ചും വാസ്തവ വിരുദ്ധവും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. ഇതിൻ്റെ തുടക്കത്തിൽ നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ ജനകീയ സമിതി വിളിച്ചുകൂട്ടിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെട്രോമാൻ ശ്രീധരൻ പുതുപൊന്നാനി സന്ദർശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലത്തിൻ്റെ അടിയിൽ നിലവിലുള്ള ഒരു അണ്ടർപാസ് സാധ്യമല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് MI higher secondary സ്കൂളും അതേപോലെ അക്ബർ ട്രാവൽസും കൂടി ഒരു റിട്ട് ഫയൽ ചെയ്യുകയും അവിടെ അണ്ടർപാസ് അനുവദിക്കാമെന്നുള്ള ഒരു ഓർഡർ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ ഓർഡറിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അണ്ടർപാസ്, അതായത് എവിടെയാണ് അണ്ടർപാസ് അല്ലെങ്കിൽ അണ്ടർപാസ് അനുവദിക്കുവാനുള്ള സ്പെസിഫിക് ആയ
നിലവിൽ വെളിയങ്കോട് മുതൽ ആനപ്പടി വരെ 4.5 കിലോമീറ്റർ ദൂരത്തിൽ അണ്ടർപാസ് ഇല്ലാത്തതും മൂലം ഉണ്ടാകുന്ന ദുരിതത്തിന് ഈ വിധി ആശ്വാസമേകുമെങ്കിലും വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് വേണ്ടിയുള്ള വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാണ് ആവശ്യം. വാർത്താസമ്മേളനത്തിൽ VK Anas, K Ali, A Badshah, Ali Palakkal എന്നിവർ പങ്കെടുത്തു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.